കുരുവട്ടൂരികളെ ഏറ്റവും വലിയൊരു നേതാവാണ് നമ്മളെ മയമാക്ക. മയമാക്ക ഒരു സാധാരണക്കാരനൊന്നുമല്ല, മയമാക്ക ഒരു വലിയ പണ്ഡിതനും കൂടിയാണ്. മയമാക്കാന്റെ സംസാരം കേട്ടാൽ അത് മനസ്സിലാവും. മയമാക്ക ഉസ്താദ് എന്ന് പറഞ്ഞാൽ അതൊരു തെറ്റാകൂല. കാരണം അതിനു മാത്രം വിവരം മയമാക്കാക്കുണ്ട്. ഞാൻ വെറുതെ പറയല്ല. മയമാക്ക ഒരു ബൈത്ത് ചെല്ലുണ്ട്. ആ ബൈത്ത് ചെല്ലിനതിന്റെ മുമ്പ് മയമാക്ക അത് ആര് പറഞ്ഞു എന്ന് പറഞ്ഞിട്ടാ പറയണത്? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു പറഞ്ഞിട്ടാണ് നമ്മളെ മയമാക്ക ഉസ്താദ് ഇത് ചൊല്ലണത്. വാസ്തവത്തിൽ അത് മുത്തുനബി പറഞ്ഞതൊന്നും അല്ല. ഇനി അങ്ങനെയാണ് എന്ന് പറഞ്ഞിട്ടാണ് മയമാക്ക ഉസ്താദ് ചൊല്ലണത് എന്ന് മാത്രമല്ല, ചൊല്ലണതിലൊക്കെ തെറ്റാ, തെറ്റാണ്. ഈ തെറ്റും ചൊല്ലിയിട്ടാണ് നമ്മളെ മയമാക്ക് ഉസ്താദ് പറയണത്, കിതാബ് ഓതി പഠിക്കേണ്ട സമയത്ത് കിതാബ് ഓതി പഠിക്കണടാ. ഓ ഭയങ്കര വിവര. ഞാൻ പറയല്ല, മയമാക്ക് ഉസ്താദ് പറയട്ടെ. മയമാക്ക് ഉസ്താദ് വരി.
തങ്ങൾ പഠിപ്പിച്ചത് ഫീ ലഹ്മിഹിം ളഅഫു. ഫീ ലഹ്മിഹിം ളഅഫു. കിതാബോധി പഠിക്കുന്ന കാലത്ത് കിതാബോധി പഠിക്കണോടോ? അന്ന് ആലിമീങ്ങളെ തെറി പറയുന്ന ഉലമാക്കളെ സബക്കിലിരുന്നാ കിട്ടൂല, ഉലമാ എന്ന് പറയുന്നവരെ സബക്കിലിരുന്നാ കിട്ടൂല. ഫീ ലഹ്മിഹിം ളഅഫു. അവരുടെ മാംസത്തിൽ
ഫീ ലഹ്മിഹിം ളുഅഫു. ഇത് കടുത്ത തെറ്റാണ് ഈ ചൊല്ലണത്. എന്നിട്ട് ഇയാൾ ഈ ചൊല്ലണീന് നിങ്ങൾ കേട്ടില്ലേ, മുത്തുനബി പറഞ്ഞു പറഞ്ഞിട്ടാണ് ഇത് ചൊല്ലണത്. വാസ്തവത്തിൽ മുത്തുനബി പറഞ്ഞതല്ല. എന്നാലും ഇരിക്കട്ടെ, പിന്നെ ഇയാൾ ചൊല്ലണതോ ഫീ ലഹ്മിഹിം ളുഅഫു ളുഅഫു എന്നാ ചൊല്ലണത്. ഇത് ചൊല്ലുമ്പോ മൂപ്പര അഹങ്കാരം കണ്ടങ്ങള് കിതാബ് ഓതി പഠിക്കണ സമയത്ത് കിതാബ് ഓതി പഠിക്കണടാ, ഈ തെറ്റും ചൊല്ലിയിട്ടാ ഇയാൾ ഡയലോഗ് അടിക്കണത്. എങ്ങനെയുണ്ട്? ഭയങ്കര വിവരാ. ഇത് ആലിമീങ്ങളോടാ ഇയാൾ പറയണത്, കിതാബ് ഓതി പഠിക്കേണ്ട സമയത്ത് കിതാബ് ഓതി പഠിക്കണടോ എന്നൊക്കെ ആലിമീങ്ങളോട് ഇയാൾ പറയുമ്പോ ഇയാളെ ആ അഹങ്കാരം എത്ര മാത്രം ഉണ്ട്. തീരെ വിവരല്ല, ചുക്കും ചുണ്ണാമ്പും തിരിയാത്ത ഒരു മഹാസാധു പടു ജാഹിലാണ് ഈ മയമാക്ക. ഞാൻ വെറുതെ പറയല്ല. ഈ ഒരു പൊട്ടത്തരം ചെല്ലുക. ഇയാൾ രണ്ടക്ഷര അറബി എവിടെ കൂട്ടി വായിച്ചിട്ടുണ്ടോ അവിടെയൊക്കെ തെറ്റിക്കാരും. ഇതിനു മുമ്പും തെറ്റിയത് മജീദ് ഉസ്താദ് തിരുത്തി കൊടുത്തതാണ്, മനസ്സിലായോ? എന്നിട്ട് ഈ പാച്ച പൊട്ടത്തരം പറയാനാണ് ഇയാൾ ഈ ഗ്രൂപ്പിൽ കയറി വരുന്നത്. ഇനി ഇയാള് അതന്നെ ആവർത്തിച്ച് ചൊല്ലണും പറയണൊക്കെ ഉണ്ട്. ഈ ചൊല്ലണും പറയണമെന്ന് മാത്രല്ല, ഇയാൾ ഈ ചൊല്ലിയ ബൈത്ത് ഇയാൾ തന്നെ പറയാ, ഞാൻ ചൊല്ലുമ്പോഴാണ് അയാൾക്ക് അത് അറിയണതേ ഉസ്താദുമാർക്കേ. എവിടുന്നാ ഇയാളൊക്കെ നീച്ചേനെ? ഇയാൾ തന്നെ പറയണ്ടേ,
الضعاف إذا ما كنت.
നിക്ക് അവിടെ അല്ല ഇങ്ങോട്ട് വരി, നിക്ക് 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 അവിടെ അല്ല ഇങ്ങോട്ട് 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 വരി, മണ്ടലി നിങ്ങൾ ചാടലി ഇവിടെ പറയും.
ആ മാഷാ അല്ലാ, നല്ല വിവരസ്ഥനാണ്
നല്ല വിവരസ്ഥനായിട്ട് ഇയാൾ പറഞ്ഞു കേട്ടോളിട്ടോ.
ഇയാള്. ഉം. ഞാൻ ആ പാടിയ പ- ആ പദ്യം, ആ ബെയ്ത്ത് ഇയാളിപ്പോ
കണ്ടില്ലേ? ഞാൻ ആ പാടിയ ബൈത്ത്, ആ പദ്യം ഇയാളിപ്പൊ കേൾക്കുകയാണ്. വാസ്തവത്തിൽ മയമാക്കാ ചെല്ലണ തെറ്റുണ്ടല്ലോ, ആ തെറ്റോട് കൂടി ചെല്ലണത് ഉസ്താദ്മാര് ആദ്യമായിട്ട് കേൾക്കേണ്ടിക്കാരും. കാരണം അങ്ങനല്ല ബൈത്തുള്ളത്. അതിന്റെ യാഥാർത്ഥ്യത്തിൽ ഉസ്താദുമാര് ചൊല്ലലും പാടലും കേൾക്കലൊക്കെ ഉണ്ട്, അത് ഹക്കാണ്. അതേ സമയത്ത് മയമാക്കപ്പ ഈ ചൊല്ലിയ ഈ പൊട്ടത്തരം ഉണ്ടല്ലോ, അത് ഉസ്താദുമാർ ആദ്യമായിട്ട് തന്നെ കേൾക്കുക, അത് ആദ്യമായിട്ട് തന്നെ കേൾക്കുക. കാരണം എന്താ, നിങ്ങൾ ചെല്ലുന്ന പൊട്ടത്തരാണ്. ഈ പൊട്ടത്തരം ചെല്ലുമ്പോ നിങ്ങൾ ചെല്ലുമ്പോ ആദ്യമായിട്ട് തന്നെ കാര്യം കേൾക്കുക. ആ എന്നിട്ട് ഇയാളെ ഡയലോഗ് കണ്ടോളിട്ടോ,
ആ മാഷാ അല്ലാ, നല്ല വിവരസ്ഥനാണ് ഇയാള്.
നല്ല വിവരം.
ഉം. ഞാൻ ആ പാടിയ പ- ആ പദ്യം, ആ ബെയ്ത്ത് ഇയാളിപ്പൊ കേൾക്കാണ്. ഏ ഫീ ലഹ്മിഹിം ളഉഫു ഇന്നൽ ളുആഫ ഇദാ.
ഫീ ലഹ്മിഹിം ളുഫു, വീണ്ടും അടുത്ത പൊട്ടത്തരാണ് പറയുന്നത്. ഇന്ന ലുവാഫ, ഇതൊക്കെ തെറ്റാണേ. എന്നിട്ട് ഇയാള് പറയും ഞാൻ ചൊല്ലിയത് ആദ്യമായിട്ടാ മൂപ്പര് കേൾക്കണത്. അതങ്ങനെ തന്നെ അല്ലേ, നിങ്ങൾ പൊട്ടത്തരം ചൊല്ലുമ്പോ ആദ്യമായിട്ട് തന്നെ കാര്യങ്ങളൊക്കെ അങ്ങനെ കേൾക്കണത്. അതെന്തിയാ അതിന്റെ മുമ്പ് നിങ്ങൾ ഈ പൊട്ടത്തരം ചൊല്ലിയിട്ടില്ല, നിങ്ങൾ ചൊല്ലുമ്പോഴല്ലേ ഇത് കേൾക്കുക. എന്താ മയമാക്കാതെ ഫീ ലഹ്മി ളുഫു ഇന്ന ലുവാഫ. എന്നിട്ട് കിതാബ് ഓതി പഠിക്കണടാ എന്ന് പറഞ്ഞ മയമാക്ക പിന്നെ ആകണ കോല രസം വരട്ടെ, പിന്നെ ആകണ കോലം കേട്ടോളിട്ടോ.
മാഷാ അല്ലാ, തെറ്റ് തിരുത്തി തന്നതിന് സന്തോഷം.
അപ്പൊ ആ പറഞ്ഞതൊക്കെ തെറ്റാണ്, ആ പാടിയതൊക്കെ തെറ്റാണ് എന്നുള്ള മൂപ്പർക്ക് മനസ്സിലായി. അത് തിരുത്തി കൊടുത്തു ഉസ്താദുമാരെ. അപ്പൊ ഉസ്താദുമാർക്ക് ഈ പിന്നെ ഈ ബൈത്ത് നേരത്തെ അറിയാലോ, അതുകൊണ്ടാണല്ലോ ഉസ്താദുമാരെ തിരുത്തി കൊടുത്ത ഇയാൾക്ക്. അപ്പോഴാണല്ലോ ഇയാൾ തിരുത്തുന്നത്. ഓയെന്നോവറേ പിന്നെ സൈക്കിളും വന്ന് പോണ ചിരിയായിട്ടാ പിന്നെ പിന്നെ മാഷാ അല്ലാ മാഷാ അല്ലാ തെറ്റ് തിരുത്തി തന്നത് എന്താ മേമാക്ക. അപ്പൊ നിങ്ങളല്ലേ പറഞ്ഞേ കിതാബ് ഓതി പഠിക്കണടോ എന്നൊക്കെ പറഞ്ഞ്. അപ്പൊ നിങ്ങൾ പഠിച്ചുപോലെ പഠിച്ചിട്ട് പഠിച്ചിങ്ങനെ തഹസീലായി തേഞ്ഞിങ്ങനെ കുത്തിരിക്കണ ആളല്ലേ നിങ്ങള്, അല്ലേ മേക്ക? ഓ ഇയാളെ വർത്താനം കേട്ടാലേ കണ്ടിട്ട് കിതാബ് ഓതി പഠിക്കണോടോ. പാവപ്പെട്ട എന്നോടൊന്നുമല്ല, ഞാനൊരു സാധാരണക്കാരനാണ്. പലപ്പോഴും എന്നെ തെറിയും ചീത്തയും പറയലുണ്ട് ഇയാളെ. എന്നോടൊക്കെ എടോ എന്ന് വിളിച്ചുകൊണ്ട് പറയുകയാണെങ്കിൽ ഓക്കെ, ഞാനൊരു സാധാരണക്കാരനാണ്. വലിയ ഉസ്താദ്മാരോടാ ഇയാളാ പറയണത്. ഇയാളെ അഹങ്കാരം എത്ര ഉണ്ട് എന്നുള്ളത് മനസ്സിലാക്കണം. എടോ എന്നൊക്കെ വിളിച്ച മജീദേ എടോ, ഇങ്ങനെയൊക്കെയാണ് ഇയാളെ ശൈലി. എവിടുന്നാ അത് പഠിച്ചത്? കോമാട് ചാല അബ്ദുള്ളാനൊക്കെ ഒന്ന് പഠിച്ചതാ. മഹാനരായ സുൽത്താനുൽ ഉലമ കാന്തപുരം ഉസ്താദിനെ വരെ തേറി പറഞ്ഞ കോമാടന്റെ അനുയായിയാണ് ഈ മയമാക്ക. ഇയാളെ തൊള്ളി കൂടെ പോകുന്ന തെറി ഇഷ്ടം പോലെ ഉണ്ട്, യഥേഷ്ടമുണ്ട് ഇയാളെ തൊള്ളി കൂടെ പോകുന്ന തെറി. അപ്പോ ആ പൊട്ടത്തരം ചൊല്ലിയിട്ട് ഇത് ഞാൻ ചൊല്ലുമ്പോഴാണ് ആദ്യമായിട്ട് ഇയാൾ കേൾക്കണെന്നൊക്കെ ഉള്ള അഹങ്കാരത്തിന്റെ വർത്താനം പറഞ്ഞ മയമാക്കിയാണ് ഈ കോലത്തിലായത്.
മാഷാ അല്ലാ, തെറ്റ് തിരുത്തി തന്നതിന് സന്തോഷം. ഞാൻ കേട്ട റിവായത്തിൽ.
നിങ്ങൾ കേട്ട റിവായത്തല്ല, ഉള്ള ഉള്ള പോലെ ചെല്ലണം. ഇതൊക്കെ നിങ്ങൾ കേട്ടതൊക്കെ പറയല വൈത്ത് പറഞ്ഞാണ്ട് മഹാന്മാരെ പേരിൽ എവിടെ ഞങ്ങൾ നീച്ചു തരുന്നത്? പഠിച്ചിട്ടാണ് പേര്, അല്ലെങ്കിൽ പഠിപ്പിച്ചാണ് തരും. മനസ്സിലായില്ലേ? തിരുത്തിപ്പിച്ചു നിങ്ങളെ കൊണ്ട്. ആ അഹങ്കാരൊക്കെ അവിടെ പാത്തച്ചാളി. ഓക്കെ.